പ്രിയം നിറഞ്ഞ സുഹൃത്തുക്കളെ, ബാറ്റിൽ ഫോർ ജോബിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കസവ് കേന്ദ്ര വെഡ്ഡിംഗ് സെൻറ്ററിലേക്ക് ഇവിടെ നൽകുന്ന തസ്തികകളിലേക്ക് സ്റ്റാഫിനെ ആവശ്യമുണ്ട്. ഒന്നാമത്തത് കാഷ്യർ, മെയിൽ വേക്കൻസിയാണ്, എക്സ്പീരിയൻസ് ഉള്ളവരായിരിക്കണം. രണ്ടാമത്തത് കസ്റ്റമർ കെയർ എക്സിക്യൂട്ടീവ്സ്, ഫീമെയിൽ വേക്കൻസിയാണ്, എക്സ്പീരിയൻസ് ഉള്ളവരെയും എക്സ്പീരിയൻസ് ഇല്ലാത്തവരെയും പരിഗണിക്കുന്നതാണ്. കോഴിക്കോട്, മഞ്ചേരി എന്നിവിടങ്ങളിലാണ് ഒഴിവുകൾ ഉള്ളത്. ഏത് ജില്ലക്കാരെയും പരിഗണിക്കുന്നതാണ്. ശമ്പളത്തിന് പുറമെ ഭക്ഷണവും താമസ സൗകര്യവും PF, ESI എന്നീ ആനുകൂല്യങ്ങളും ഉണ്ടായിരിക്കും. താല്പര്യമുള്ളവർ ഇവിടെ നൽകുന്ന നമ്പറിൽ വാട്സപ്പിലേക്ക് ബയോഡാറ്റ അയക്കുക. നമ്പർ 8593000842. അടുത്തത് ബാംഗ്ലൂരിലുള്ള പ്രമുഖ റെസ്റ്റോറൻറ്റിലേക്ക് ഇവിടെ നൽകുന്ന തസ്തികകളിലേക്ക് സ്റ്റാഫിനെ ആവശ്യമുണ്ട്. ഒന്നാമത്തത് കേരള സ്റ്റൈൽ ഫുഡ് കുക്ക്, രണ്ടാമത്തത് മസാല ചായ മേക്കർ, മൂന്നാമത്തത് പൊറോട്ട മാസ്റ്റർ, നാലാമത്തത് സ്നാക്സ് മേക്കർ, അഞ്ചാമത്തത് വെയിറ്റർമാർ, ഹിന്ദി ഭാഷ അറിയുന്നവരായിരിക്കണം. ആറാമത്തത് ടേബിൾ ക്ലീനർ. ശമ്പളത്തിന് പുറമെ ഭക്ഷണവും താമസ സൗകര്യവും ഉണ്ടായിരിക്കും. ബാംഗ്ലൂരിലുള്ളവർക്ക് മുൻഗണന ഉണ്ടായിരിക്കും. താല്പര്യമുള്ളവർ ഇവിടെ നൽകുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നമ്പർ 9746055324. അടുത്തത് ഗ്യാസ് സ്റ്റൗ സർവീസ് സെൻറ്ററിലേക്ക് പോസ്റ്റർ ഒട്ടിക്കുന്നതിന് സ്റ്റാഫിനെ ആവശ്യമുണ്ട്. മുൻപരിചയം ആവശ്യമില്ല. വിദ്യാഭ്യാസം പ്രശ്നമല്ല. ശമ്പളം 15,000 മുതൽ 25,000 രൂപ വരെ. കൂടാതെ 2,500 രൂപ ഫുഡ് അലവൻസും ട്രാവലിംഗ് അലവൻസും താമസ സൗകര്യവും ഉണ്ടായിരിക്കും. മാസത്തിൽ 5 ദിവസം അവധിയായിരിക്കും. 7 മണിക്കൂറാണ് ജോലി സമയം. വയസ്സ് 45-ൽ താഴെ. ടൂ വീലറും സ്മാർട്ട് ഫോണും ഉള്ളവരായിരിക്കണം. കായംകുളത്താണ് ഒഴിവുകൾ ഉള്ളത്. ഏത് ജില്ലക്കാരെയും പരിഗണിക്കുന്നതാണ്. താല്പര്യമുള്ളവർ ഇവിടെ നൽകുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നമ്പർ 8921548867. മറ്റൊരു നമ്പർ 9567529208. അടുത്തത് കോഴിക്കോട് എലത്തൂർ CMC boys ഹൈസ്കൂളിൽ HST Urdu താൽക്കാലിക അധ്യാപക ഒഴിവുണ്ട്. അഭിമുഖം ജൂലൈ 2-ന് രാവിലെ 10:30-ന് നടക്കുന്നതാണ്. ബന്ധപ്പെടേണ്ട നമ്പർ 9495455524. അടുത്തത് കോഴിക്കോട് മാവൂർ ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂളിൽ ഒഴിവുള്ള HST part time സംസ്കൃതം തസ്തികയിൽ ദിവസവേതനാടിസ്ഥാനത്തിൽ നിയമനം നടത്തുന്നതിനുള്ള കൂടിക്കാഴ്ച ജൂലൈ 1-ന് രാവിലെ 10 മണിക്ക് സ്കൂൾ ഓഫീസിൽ വെച്ച് നടക്കുന്നതാണ്. യോഗ്യതയുള്ള ഉദ്യോഗാർത്ഥികൾ അസൽ സർട്ടിഫിക്കറ്റുകളും അതിൻ്റെ പകർപ്പുകളുമായി നേരിട്ട് ഹാജരാവേണ്ടതാണ്. ബന്ധപ്പെടേണ്ട നമ്പർ 04952883117.
അടുത്തത് Staff Selection Commission SSC Combined Higher Secondary പരീക്ഷ വിജ്ഞാപനമിറക്കി. +2 യോഗ്യത ഉള്ളവർക്ക് കേന്ദ്ര സർക്കാർ ജോലി നേടാനുള്ള മികച്ച അവസരമാണ്. LDC Secretariat Assistant, Data Entry Operator തസ്തികകളിലാണ് നിയമനം. താൽപ്പര്യമുള്ളവർക്ക് ജൂലൈ 18 വരെ ഓൺലൈൻ അപേക്ഷ സമർപ്പിക്കാവുന്നതാണ്. സ്റ്റാഫ് സെലക്ഷൻ കമ്മീഷനിൽ Combined Higher Secondary level recruitment, Lower Division Clerk, Junior Secretariat Assistant, Data Entry Operator ആകെ 3131 ഒഴിവുകളുണ്ട്. 18 വയസ്സ് മുതൽ 27 വയസ്സ് വരെ പ്രായമുള്ളവർക്ക് അപേക്ഷിക്കാവുന്നതാണ്. ഉദ്യോഗാർത്ഥികൾ 1998 ആഗസ്റ്റ് 2-നും 2007 ആഗസ്റ്റ് 1-നും ഇടയിൽ ജനിച്ചവർ ആയിരിക്കണം. സംവരണ വിഭാഗക്കാർക്ക് നിയമാനുസൃത വയസ്സിളവ് ഉണ്ടായിരിക്കുന്നതാണ്. Lower Division Clerk, Junior Secretariat Assistant തിരഞ്ഞെടുക്കപ്പെടുന്നവർക്ക് 19,900 രൂപ മുതൽ 63,200 രൂപ വരെ ശമ്പളമായി ലഭിക്കുന്നതാണ്. ഡാറ്റ എൻട്രി ഓപ്പറേറ്റർ തിരഞ്ഞെടുക്കപ്പെടുന്നവർക്ക് 25,500 രൂപ മുതൽ 81,100 രൂപ വരെ ശമ്പളമായി ലഭിക്കുന്നതാണ്. Lower Division Clerk, Junior Secretariat Assistant +2 വിജയം അല്ലെങ്കിൽ ഏതെങ്കിലും അംഗീകൃത ബോർഡ് യൂണിവേഴ്സിറ്റിയിൽ നിന്ന് തത്തുല്യമായ യോഗ്യത നേടിയിരിക്കണം. ഡാറ്റ എൻട്രി ഓപ്പറേറ്റർ +2 വിജയിച്ചിരിക്കണം അല്ലെങ്കിൽ തത്തുല്യ യോഗ്യത. ജനറൽ കാറ്റഗറിക്കാർക്ക് 100 രൂപ അപേക്ഷാ ഫീസുണ്ട്. വനിതകൾ, പട്ടികജാതി പട്ടികവർഗ വിഭാഗം, ഭിന്നശേഷിക്കാർ, വിരമിച്ച സൈനികർ എന്നിവർ ഫീസ് അടയ്ക്കേണ്ടതില്ല. താൽപ്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾ SSCയുടെ ഔദ്യോഗിക വെബ്സൈറ്റ് സന്ദർശിക്കുക. ശേഷം നോട്ടിഫിക്കേഷനിൽ നിന്ന് കമ്പൈൻഡ് ഹയർ സെക്കൻഡറി 10+ ലെവൽ എക്സാമിനേഷൻ 2025 എന്നത് സെലക്ട് ചെയ്ത് ഓൺലൈൻ അപേക്ഷ സമർപ്പിക്കേണ്ടതാണ്. അപേക്ഷകൾ നൽകേണ്ട അവസാന തീയതി ജൂലൈ 18 ആണ്.